വയനാട്ടിൽ BJPക്കായി കെ സുരേന്ദ്രൻ തന്നെയാണ് ഇറങ്ങുന്നത്. ഇതോടെ വയനാട് ഒരു VIP മണ്ഡലമായി മാറി എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധിയും ആനി രാജയും കെ സുരേന്ദ്രനുമാകും അവിടെ ഏറ്റുമുട്ടുന്നത്. നേരത്തെ 12 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. 4ഇടത്താണ് ബാക്കി വച്ചിരുന്നത്. ഇന്നലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും BJP പ്രഖ്യാപിച്ചു. KS Radhakrishnan എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയാകും. TN Sarasu ആലത്തൂരിലും കൊല്ലത്ത് നടൻ G Krishnakumar മത്സരിക്കും. കേരളത്തിലെ ആകെയുള്ള 20 മണ്ഡലങ്ങളിൽ BJP 16ഇടത്താണ് മത്സരിക്കുന്നത്. വയനാട്ടിൽ AP അബ്ദുള്ളക്കുട്ടിയെ BJP സ്ഥാനാർത്ഥിയാക്കും എന്നായിരുന്നു നേരത്തെയുള്ള വിവരം. എന്നാൽ കെ സുരേന്ദ്രൻ എത്തുന്നതോടെ രാഹുൽ ഗാന്ധിക്കെതിരായ നീക്കങ്ങളിൽ BJP ഒട്ടും പിന്നോട്ടില്ല എന്ന സൂചനയാണ് നൽകുന്നത്. കെ സുരേന്ദ്രൻ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നായിരുന്നു ഇതുവരെ പാർട്ടി വൃത്തങ്ങൾ നൽകിയ സൂചന. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് 3 ലക്ഷത്തോളം വോട്ട് നേടിയ ആളാണ് കെ സുരേന്ദ്രൻ. ശബരിമല വിഷയം പ്രചാരണ ആയുധമായിരുന്ന കാലത്തായിരുന്നു അത്. എന്നാൽ BJPക്ക് തീരെ വോട്ട് കുറവുള്ള ഒരു മണ്ഡലമാണ് വയനാട്. ഇവിടെ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് എതിരാളികളടക്കം ഉറപ്പിച്ചിരിക്കുകയാണ്. എങ്കിലും രാഹുലിനോട് ഏറ്റുമുട്ടി തങ്ങളുടെ കരുത്ത് കാണിക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. അതുകൊണ്ടാണ് സുരേന്ദ്രൻ വരുന്നത്. ആലത്തൂരിൽ TN സരസുവാണ് BJP സ്ഥാനാർത്ഥി എന്നതും എടുത്തു പറയണം. പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പളായ ഇവർക്കെതിരെ SFI നടത്തിയ സമരം അന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇവരുടെ ഒരു ശവകുടീരം തീർത്താണ് SFI അന്ന് പ്രതിഷേധിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് സരസു BJPയിൽ ചേർന്നത്. രമ്യ ഹരിദാസും K രാധാകൃഷ്ണനുമാണ് ആലത്തൂരിലെ മറ്റ് പ്രധാന സ്ഥാനാർത്ഥികൾ. എറണാകുളത്ത് മേജർ രവി BJP സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് വരെയുള്ള വാർത്തകൾ. ആദ്യമൊക്കെ മടിച്ചു നിന്നിരുന്ന മേജർ രവി പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കും എന്ന നിലയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ KS രാധാകൃഷ്ണനാണ് ഇത്തവണ നറുക്ക് വീണിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ K ബാബുവിനെതിരെ മത്സരിച്ച ആളാണ് രാധാകൃഷ്ണൻ. കൊല്ലം മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ BJP സ്ഥാനാർത്ഥിയായി എത്തുമെന്നായിരുന്നു നേരത്തെയുള്ള വിവരങ്ങൾ. G കൃഷ്ണകുമാറിനെ ഇറക്കുന്നതിലൂടെ മത്സരം കടുപ്പിക്കും എന്ന സൂചനയാണ് പാർട്ടി നൽകുന്നത്. എന്നാൽ NK പ്രേമചന്ദ്രനും നടൻ മുകേഷും തമ്മിലാകും കൊല്ലത്ത് പ്രധാന മത്സരം. ഏതോ തോട്ടിൽ കലുങ്കു പണിതു എന്ന പേരിൽ KKG എന്ന പേരും വെച്ചിറക്കിയ കൃഷ്ണകുമാറിൻ്റെ പോസ്റ്റർ ഏറെ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ കരുത്ത് തെളിയിച്ച K സുരേന്ദ്രനെ ഇത്തവണ വീണ്ടും ഇറക്കിയാൽ വിജയം ഉറപ്പാണെന്ന് കരുതുന്നവരും BJPയിലുണ്ട്. അനിൽ ആന്റണിക്ക് വേണ്ടി ഉറപ്പുള്ള ഒരു സീറ്റ് BJP കളഞ്ഞെന്നാണ് അവർ പറയുന്നത്. കേരളത്തിൽ ഇത്തവണ 4ഓ 5ഓ സീറ്റ് BJP പിടിക്കുമെന്നാണ് മെട്രോമാൻ E Sreedharan പറയുന്നത്. തൃശ്ശൂരിൽ BJP ജയിക്കുമെന്നത് 100% ഉറപ്പാണെന്ന് അദ്ദേഹം പറയുന്നു. പത്തനംതിട്ടയിലും സാധ്യതയുണ്ട്. തൃശ്ശൂരിലെ അത്ര സാധ്യത പത്തനംതിട്ടയിലില്ല എന്നാണ് പറയുന്നത്. പിന്നെ കാര്യമായ പ്രതീക്ഷയുള്ളത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. ആറ്റിങ്ങലും ആലപ്പുഴയും BJPക്ക് സാധ്യതയുണ്ടെന്നും ശ്രീധരൻ പറയുന്നുണ്ട്.